നമസ്കാരം കുട്ടികളെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഏതൊരു കായിക പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോഴും കായികക്ഷമതാ ഘടകങ്ങൾ അത്യാവശ്യമാണ്. കായികക്ഷമതാ ഘടകങ്ങളെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് ആരോഗ്യ സംബന്ധമായും മറ്റൊന്ന് പ്രകടന സംബന്ധമായും. ആരോഗ്യക്ഷമതാ ഘടകങ്ങളെക്കുറിച്ച് നമ്മൾ നേരത്തെ ചില പാഠഭാഗത്ത് പരിചയപ്പെട്ടല്ലോ, അത് നിങ്ങളെല്ലാവരും ഓർക്കുന്നില്ലേ? ഇന്ന് നമുക്ക് ആറാം ക്ലാസ്സിലെ എൻ്റെ ചലനങ്ങൾ എന്ന പാഠഭാഗത്തിലെ പ്രകടന സംബന്ധമായ കുറച്ച് ഘടകങ്ങളെ പരിചയപ്പെടാം. ഒരു നല്ല കായിക താരത്തിന് അവൻ്റെ ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെക്കാൻ പ്രകടന സംബന്ധമായ ഘടകങ്ങൾ അത്യാവശ്യമാണ്. ആരോഗ്യ സംബന്ധമായ കായികക്ഷമത പൂർണ്ണമായി കൈവരിച്ചാൽ മാത്രമേ ഒരു നല്ല കായിക താരത്തിന് പ്രകടന സംബന്ധമായ ക്ഷമത കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അത്തരം പ്രകടന സംബന്ധമായ ഘടകങ്ങൾ ഏതെല്ലാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇനി നമുക്ക് പ്രകടന സംബന്ധമായ കുറച്ച് കായികക്ഷമതാ ഘടകങ്ങളെ പരിശോധിച്ചാലോ? എല്ലാവരും ഈ പട്ടികയിലേക്ക് നോക്കൂ. ഒന്നാമത്തേത് വേഗം, രണ്ടാമത്തേത് ചുറുചുറുക്ക്, മൂന്നാമത്തേത് ഏകോപനം, നാലാമത്തേത് സന്തുലനം, അഞ്ചാമത്തേത് കരുത്ത്, ആറാമത്തേത് പ്രതികരണ സമയം എന്നിവയാണ് ഈ ഘടകങ്ങൾ. ഇനി ഓരോന്നും നമുക്ക് വിശദമായി നോക്കാം.
ഒന്നാമത്തെ ഘടകമായ വേഗത്തെക്കുറിച്ച് നോക്കിയാലോ? വളരെ കുറച്ചു സമയത്തിനുള്ളിൽ കൂടുതൽ ദൂരം സഞ്ചരിക്കാനുള്ള കഴിവാണ് വേഗം. കായികക്ഷമതയുടെ ഘടകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണിത്. എല്ലാ മത്സരങ്ങളുടെയും വിജയത്തിന് വേഗം ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഘടകമാണ്.
ഇനി രണ്ടാമത്തെ ഘടകമായ ചുറുചുറുക്ക് അഥവാ എജിലിറ്റി എന്താണെന്ന് നോക്കൂ. ശരീരത്തിൻ്റെ സന്തുലനാവസ്ഥ നിലനിർത്തിക്കൊണ്ട് വിവിധ ദിശകളിലേക്ക് വേഗത്തിൽ ചലിക്കുവാനുള്ള കഴിവാണ് എജിലിറ്റി. ഫുട്ബോളിൽ പലരെയും കട്ട് ചെയ്തു പോകുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതും ചുറുചുറുക്കിന് ഉദാഹരണമാണ്. അതുപോലെ കൊക്കോയും ഹോക്കിയും എല്ലാം ചുറുചുറുക്ക് ആവശ്യമുള്ള ഗെയിമുകളാണ്.
ഇനി മൂന്നാമത്തെ ഘടകമായ ഏകോപനം അഥവാ കോഓർഡിനേഷൻ എന്താണെന്ന് നോക്കാം. ശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ചലനങ്ങൾ നടത്തുവാനുള്ള കഴിവാണ് ഏകോപനം. ചില മാസ് ഡ്രിൽ എക്സസൈസുകളും എയറോബിക്സും നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇവ ഏകോപനത്തിന് ഉദാഹരണങ്ങളാണ്.
സന്തുലനം അഥവാ ബാലൻസ്. നിശ്ചലാവസ്ഥയിലോ ചലനാവസ്ഥയിലോ ശരീരത്തിൻ്റെ സ്ഥിരത നിലനിർത്താനുള്ള കഴിവാണ് സന്തുലനം അഥവാ ബാലൻസ്. ഇതിന് ഉത്തമ ഉദാഹരണമാണ് ജിംനാസ്റ്റിക്സ്.
അഞ്ചാമത്തെ ഘടകമായ കരുത്ത് അല്ലെങ്കിൽ പവർ എന്താണെന്ന് നോക്കിയാലോ? വേഗത്തോടെ ബലം പ്രയോഗിക്കാനുള്ള കഴിവാണ് കരുത്ത്. ജൂഡോ, ഗുസ്തി, റെസ്ലിംഗ്, പവർ ലിഫ്റ്റിംഗ്, കബഡി എന്നിവ ഇതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്.
പ്രതികരണ സമയം അഥവാ റിയാക്ഷൻ ടൈം. സൂചനക്കനുസൃതമായി വളരെ വേഗത്തിൽ പ്രതികരിക്കാനുള്ള കഴിവിനെയാണ് പ്രതികരണ സമയം എന്ന് പറയുന്നത്.
100 മീറ്റർ സ്റ്റാർട്ടിങ്ങിൽ അത്ലറ്റുകൾ ഓടാൻ നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ സമയം വിസിൽ അല്ലെങ്കിൽ ഗൺ മുഴങ്ങുന്നതും അത്ലറ്റുകൾ ഓടുന്നതും പ്രതികരണ സമയത്തിന് ഉത്തമ ഉദാഹരണമാണ്.
പ്രകടന സംബന്ധമായ കായികക്ഷമതാ ഘടകങ്ങൾ എല്ലാവരും പരിചയപ്പെട്ടല്ലോ. കഠിനാധ്വാനവും നിരന്തര പരിശീലനവും ഇത്തരം കായികക്ഷമതാ ഘടകങ്ങൾ നേടിയെടുക്കാൻ അത്യാവശ്യമാണ്. കൂടാതെ സന്തുലനം, ഏകോപനം, ചുറുചുറുക്ക് എന്നിവയും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. കൂടുതൽ കായിക പ്രവർത്തനങ്ങളുമായി കണ്ടുമുട്ടാം. ബായ്.